കൊല്ലം കൊട്ടിയം തഴുത്തലയിൽ അമ്മയെയും മകനെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തഴുത്തല പി കെ ജംഗ്ഷനിൽ സമീപത്ത് നാസിയത്ത്, മകൻ ഷാജൻ എന്നിവരാണ് മരിച്ചത്. നാസിയത്തിനെ കഴുത്തറുത്ത നിലയിലും ഷാനിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്.
എസ് ആർ മൻസിലിൽ താമസിച്ചിരുന്ന മുപ്പത്തിമൂന്നുകാരനായ ഷാനും അൻപത്തിമൂന്നുകാരിയായ നസിയത്തുമാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഏഴര വരെ ഇരുവരെയും അയൽവാസികൾ കണ്ടിരുന്നു. പിന്നീടാണ് സംഭവം. ബന്ധുക്കൾ വീട്ടിലെത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
അനിയനും ഞാനും കൂടെയാണ് വന്നത്. ഞാൻ പറഞ്ഞിട്ടാ ഒന്നും കൂടെ ഒന്ന് നോക്കട്ടെന്നും പറഞ്ഞ് ആ സൈഡിൽ ചെന്ന് അവർ കിടക്കുന്ന റൂമിൻ്റെ അടുത്ത് ചെന്നിട്ട് ഫോൺ അടിച്ചു നോക്കിയപ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞാ ഇതിനകത്ത് ഫോൺ ഇതിനകത്ത് ഇരിക്കുക, എന്തോ സംഭവം ഉണ്ട്, ഏ എന്തായാലും നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പെട്ടെന്ന് വന്ന് ഈ കതവിൽ പിടിച്ചപ്പോൾ എന്തായാലും കതവ് ലോക്കല്ലായിരുന്നു, കതവ് അങ്ങ് തുറന്നു. അപ്പം അങ്ങനെ കയറി നോക്കിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. കോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു താമസിക്കുന്ന കുട്ടിമാടെ മോളാണ് വിളിച്ചിട്ട് പറഞ്ഞത്, ഇത് കണക്ക് ഇക്ക അവിടെ എന്തോ പ്രശ്നമുണ്ട്, ഇക്ക പെട്ടെന്ന് അങ്ങോട്ടൊന്ന് ചെല്ല്, ചെന്ന് അവിടെ എന്തോ വിഷയമുണ്ട്, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനും അനിയനും അത് കൊച്ചു മൂന്നാല് തവണ വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞു എപ്പോഴും ഇത് കണക്ക് ഇവർ കുടുംബ പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, അങ്ങ് തീർപ്പാവും, ഇല്ല ഞങ്ങൾ വന്ന് ക്ലിയർ ചെയ്യും, അങ്ങനെയൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഇതിപ്പോൾ ഇങ്ങനെ നടക്കുമെന്ന് നമ്മൾ അറിയുന്നില്ല.
നസിയത്തിനെ കിടപ്പുമുറിയിലെ കട്ടിലിൽ കഴുത്തറുത്ത നിലയിലാണ് കണ്ടെത്തിയത്. ഷാൻ തൂങ്ങി മരിക്കുകയായിരുന്നു. അമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം മകൻ തൂങ്ങി മരിച്ചതാകാമെന്ന് സംശയമുണ്ട്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമേ മരണകാരണത്തിൽ വ്യക്തത വരുമെന്ന് പോലീസ് അറിയിച്ചു. വിവരമറിഞ്ഞ നാട്ടുകാരും വീടിനു മുന്നിൽ തടിച്ചുകൂടി.
പരിസരത്തെ വീട്ടുകാർ കണ്ടതാണ് ഇവിടെ നിൽക്കുന്നത്. അവർ ഈ വാതിലിൽ ചാരി നിൽക്കുന്നു, മോനിപ്പുറത്ത് നിൽക്കുന്നു. ഇല്ല, ഈ പരിസരത്ത് ആരുമായിട്ടൊരു സഹകരണമില്ല.
ഞങ്ങൾക്ക് ആ ഒരു അറിവ് കാണാൻ സമ്മതിച്ചിട്ടില്ലല്ലോ, അകത്തോട്ട് ആരെയും കയറ്റിയിട്ടില്ല. പിന്നെ ഇത് എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇവർക്ക് മറ്റുള്ളവർ ഈ പരിസരക്കാരുമായിട്ട് ആരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെയാണ് അവർ ഈ അവർ മൂന്ന് പേരുണ്ട്. മൂന്ന് പേരും രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരത്ത് വരും. അങ്ങനെയൊക്കെയാണ്. ഈ പയ്യനൊരു കടയിൽ പോവുകയാണെന്നാണ് പറഞ്ഞത്. കണ്ണനിൽ അവിടുത്തെ അമ്മയും കണ്ണനിലൊരു കടയിലും കണ്ട ഈ ഈ കൊച്ചുമുണ്ട്, ഈ കൊച്ചും ജോലിക്ക് പോകാനും. അവരെ മൂന്ന് പേരെയും കൂടെ ഒന്നിച്ച് ഈ പരിസരത്തുള്ളവരാരും മുൻ കണ്ടിട്ടില്ല.
കുണ്ടറയിൽ ബേക്കറി ജീവനക്കാരനായിരുന്ന ഷാൻ ഒരാഴ്ചയായി ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഭാര്യയെ ഷാൻ മർദ്ദിച്ചതായും പരാതിയുണ്ട്. ഇതേ തുടർന്ന് ഭാര്യ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. ഇയാൾ ലഹരിക്ക് അടിമയായിരുന്നുവെന്നും സംശയമുണ്ട്. എ സി പിയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. Janam, Kollam.